So guys, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് World History ആണ്. സാധാരണ രീതിയിൽ ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ, പി എസ് സി നടത്തുന്ന ഏതെങ്കിലും കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ ഒക്കെ ആണെങ്കിൽ പോലും മോഡേൺ World History എന്ന് മാത്രമാണ് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. ബട്ട് ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിന് വേണ്ടി നമ്മൾ World History പഠിക്കുന്ന സമയത്ത് you have to know all the history. Like as we are learning the all history of this Kerala history, like ancient Kerala, medieval Kerala, modern Kerala. Similarly we are learning what? Ancient Indian history, medieval Indian history and modern Indian history. അതുപോലെ തന്നെ World History നമ്മൾ പഠിച്ചിരിക്കണം. അപ്പൊ നമ്മളുടെ സിലബസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കണം. അത് എങ്ങനെ പഠിക്കണം എന്നുള്ളത് കൂടെ വീഡിയോയുടെ അകത്ത് ഞാൻ പറയാം. സോ പറഞ്ഞ പോലെ ആൻഷ്യന്റ് ഉണ്ട്, മിഡീവൽ ഉണ്ട്, മോഡേൺ ഉണ്ട്. അപ്പൊ ആൻഷ്യന്റിൽ എന്തൊക്കെ വരുന്നു, മിഡീവൽ എന്തൊക്കെ വരുന്നു, മോഡേണിൽ എന്തൊക്കെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറയുന്നത്. സ്റ്റോൺ ഏജ് എന്ന് പറയുന്ന ഒരു ചരിത്രം നമ്മൾ കേരള ഹിസ്റ്ററി ആണെങ്കിലും ഇന്ത്യൻ ഹിസ്റ്ററി ആണെങ്കിലും ഒക്കെ പറയും സ്റ്റോൺ ഏജ് വെച്ചിട്ടാ. We have this early man. അതുകൊണ്ട് തന്നെ പാലിയോലിത്തിക്, മെസോലിത്തിക്, നിയോലിത്തിക് എന്ന് പറയുന്ന മൂന്ന് ഫേസുകളെ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അതിൽ തന്നെ നിയോലിത്തിക് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിന് വളരെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. വൈ? നിയോലിത്തിക്കിന്റെ കാലഘട്ടത്തിലാണ് വില്ലേജ് സെറ്റിൽമെന്റും അഗ്രികൾച്ചർ റവല്യൂഷൻ ഒക്കെ നടക്കുന്നത്. അപ്പൊ നിയോലിത്തിക് പീരീഡ് സംതിങ് റവല്യൂഷണറി ആയിരുന്നു in the progress of man. അപ്പൊ അതുകൊണ്ട് നിയോലിത്തിക് റവല്യൂഷൻ എന്ന് പറയുന്ന ഒരു നോഷനൊക്കെ വെരാ ഗോർഡൻ ചൈൽഡിനെ പോലെ ഹിസ്റ്റോറിയൻസ് വിളിക്കുന്നത് നിങ്ങൾക്ക് കാണാം അല്ലെ? അതിനുശേഷം ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു അർബനൈസേഷന്റെ ചില കാര്യങ്ങളും ബ്രോൺസ് ഏജുമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. That's why these are called as Bronze Age civilizations. ലോകത്ത് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നാല് പ്രധാനപ്പെട്ട ബ്രോൺസ് ഏജ് സിവിലൈസേഷൻസ് ഉണ്ട്. One is Mesopotamia, then Egyptian, then China. ഇത് മൂന്നെണ്ണമായിട്ടുള്ളൂ. നാലാമത് നമ്മുടെ ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയുന്ന ഹാരപ്പൻ സിവിലൈസേഷൻ ആണ്. So the point is that നിങ്ങൾ സ്റ്റോൺ ഏജ് വേൾഡ് ഹിസ്റ്ററിയിൽ പഠിക്കുന്നു, ബ്രോൺസ് ഏജ് പഠിക്കുന്നു, ഇതെല്ലാം കറസ്പോണ്ടിംഗ്ലി ഇന്ത്യയിലും റിഫ്ലക്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി വെക്കുക. Simple reason is India is part of the world itself, right? അപ്പോൾ ഇന്ത്യ ലോകത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ World History പറയുമ്പോൾ ജനറലി നമ്മൾ പറയുന്നു, അതിൽ ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ പറയുമ്പോൾ സ്പെസിഫിക്കലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ടോപ്പിക്കാണ് Indus Valley civilization, and this will be covering in our Indian history. ഇത് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഫസ്റ്റ് പ്രധാനപ്പെട്ട ഒരു ഭാഗമെങ്കിൽ ഈ ആൻഷ്യന്റ് വേൾഡ് ഹിസ്റ്ററിയിൽ തന്നെ കാണുന്ന മറ്റൊരു ഭാഗമാണ് ഗ്രീക്കോ റോമൻ സിവിലൈസേഷൻസ് എന്നുള്ളത്. ഗ്രീക്ക് സിറ്റി സ്റ്റേറ്റുകളെ കുറിച്ചും റോമൻ എംപയറിനെ കുറിച്ചുള്ള ഒരു പഠനമാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. And the decline of the ancient by fifth century or fourth സെഞ്ചുറിക്ക് ശേഷം റോമൻ എംപയർ ഡിക്ലൈൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ കൂടെ പറയുമ്പോൾ നമ്മളുടെ ആൻഷ്യന്റ് World History കവർ ചെയ്യും. സോ ഇത്രയും പൊളിറ്റിക്കൽ ഹിസ്റ്ററി ആണ് ബേസിക്കലി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. When we come with this medieval history, medieval പീരീഡിലോട്ട് വരുന്ന സമയത്ത് we have the beginning of feudal society, the feudalism എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ എന്താണ് European feudalism as well as Indian feudalism എന്നുള്ളത് കറസ്പോണ്ടിംഗ്ലി നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ഫ്യൂഡലിസത്തിന്റെ ഒരു സോഷ്യൽ കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട റിലീജിയസ് പെർസ്പെക്റ്റീവ് ആണ് the church.
പാപ്പസി എന്ന് വിളിക്കുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. പാപ്പൽ സ്റ്റേറ്റുകൾ അല്ലെങ്കിൽ പാപ്പസി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. The domination of church in the European history എന്നുള്ളത്. അപ്പൊ ഈ features of church in the history of Europe, അത് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. The Chinese history നമ്മൾ അറിഞ്ഞിരിക്കണം. Then Arab സിവിലൈസേഷനും അറിഞ്ഞിരിക്കണം. മിഡീവൽ കാലഘട്ടത്തിലാണ് നമുക്കറിയാം Prophet Muhammad peace be upon him, Muhammad നബിയും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിന് ശേഷം അറബ് സാമ്രാജ്യവും എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതും സ്പ്രെഡ് ചെയ്യുന്നതും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഉമയ്യിദ് കാലിഫേറ്റ്, അബാസിഡ് കാലിഫേറ്റ്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും അതിന്റെ Arab civilization, Ottoman Empire, basic ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇത് മിഡീവലിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. മിഡീവൽ അവസാനിക്കുന്നത് by the decline of this feudalism and transition transition to modern age renaissance. പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽക്ക് ഇറ്റാലിയൻ renaissance നടക്കുന്നുണ്ടെന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം വരുന്നതാണ് എന്ത്? റിഫോർമേഷൻ, കൗണ്ടർ റിഫോർമേഷൻ, ഇങ്ങനത്തെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഒരു പതിനാറ് പതിനേഴ് നൂറ്റാണ്ട് വരേക്കുള്ള ഒരു കാലഘട്ടത്തിലെ ചരിത്രങ്ങൾ പറയുമ്പോൾ ഈ മൂന്ന് നാല് എന്ന് പറയുന്ന രണ്ട് ടോപ്പിക് എന്താണ്? മിഡീവൽ വേൾഡ് ഹിസ്റ്ററിയുടെ അകത്ത് വരുന്നതാണ് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്നാൽ ഈ renaissance എന്ന് പറയുന്ന ഒരു പീരീഡിന് ശേഷം, റിഫോർമേഷൻ എന്ന് പറയുന്ന കുറച്ചുകൂടി റിഫോർമേറ്റീവ് ആയിട്ടുള്ള പീരീഡിന് ശേഷം നമുക്ക് പുതിയ ചില ഇന്നോവേഷൻസും പുതിയ കാര്യങ്ങളിലോട്ടും ലോകം കടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. And that comes under the modern period. അതിന് പ്രധാനമായിട്ടും പ്രധാനമായിട്ടും കാരണക്കാരായിട്ടുണ്ടായിരുന്നത് അവിടെ ഉണ്ടായിരുന്ന ജോഗ്രഫിക്കൽ എക്സ്പ്ലോറേഷനാണ്. ലോകം കണ്ടു, യൂറോപ്യൻസ് ലോകം ഡിസ്കവർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. Then അവിടെ ഉണ്ടായിരുന്ന scientific revolution, agriculture revolution, industrial revolution. കണ്ടോ, ഒന്ന് സയന്റിഫിക് റവല്യൂഷൻ, രണ്ടാമത് അഗ്രികൾച്ചർ റവല്യൂഷൻ. ഈ അഗ്രികൾച്ചർ റവല്യൂഷൻ ആണ് ആക്ച്വലി ഇൻഡസ്ട്രിയൽ റവല്യൂഷന് വഴി തുറന്നു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട റവല്യൂഷൻസ്, അതിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ എക്സാമ്പിൾസ്, അതിന്റെ പ്രധാനപ്പെട്ട പ്രൊപ്പണൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ മോഡേൺ വേൾഡിലോട്ടുള്ള ട്രാൻസിഷൻ എത്തി, അല്ലെങ്കിൽ മോഡേൺ വേൾഡിന്റെ തുടക്കം എത്തി എന്ന് പറയാൻ വേണ്ടി പറ്റും. അപ്പൊ അത് അങ്ങനെ തുടക്കം എസ്റ്റാബ്ലിഷ്മെന്റ് ഒക്കെ ആയപ്പോൾ പിന്നീട് നമ്മൾ പഠിക്കുന്നത് മോഡേൺ വേൾഡിന്റെ കുറച്ച് പൊളിറ്റിക്കൽ ഹിസ്റ്ററിയാണ്. അതിൽ നമുക്ക് ഇംഗ്ലണ്ടിന്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി പഠിക്കാനുണ്ട്. You might know about the Great Revolution, England റവല്യൂഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ്, അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാം. പിന്നീട് അമേരിക്കൻ സിവിൽ വാറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. The French revolution ഉണ്ട്, റഷ്യൻ റവല്യൂഷൻ ഉണ്ട്, ചൈനീസ് റവല്യൂഷൻ ഉണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ അഞ്ച് റവല്യൂഷൻസിനെ കുറിച്ച് നിങ്ങൾ മിനിമം അറിഞ്ഞിരിക്കണം. എന്തായിരുന്നു കാരണം, ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട ലീഡർഷിപ്പ്, പ്രധാനപ്പെട്ട ഇമ്പാക്ട് ആൻഡ് സിഗ്നിഫിക്കൻസ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ള. ഓൾസോ ഇതിലെല്ലാം നമുക്ക് കുറച്ച് ഫിലോസഫേഴ്സിന്റെ, ഇന്റലക്ച്വൽസിന്റെ കോൺട്രിബ്യൂഷൻസും കാണാൻ വേണ്ടി പറ്റും. അവരെ കുറിച്ചും അവരുടെ പ്രധാനപ്പെട്ട വർക്കുകളെ കുറിച്ചും ഒരു മിനിമം അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിരിക്കണം. അതാണ് ആറിൽ വരുന്നത്. സോ അഞ്ച് മുതൽക്ക് നമുക്ക് വേൾഡ് ഹിസ്റ്ററി ട്രാൻസിഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഏഴില് we have the rise of nation states after this decline of the French or French റവല്യൂഷന് ശേഷം നമുക്ക് നാഷൻ സ്റ്റേറ്റിന്റെ വളർച്ച കാണാൻ വേണ്ടി സാധിക്കും. You might know about something like the unification of Italy and Germany. അങ്ങനെ പുതിയ പുതിയ സിറ്റി സ്റ്റേറ്റുകൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണ്ടാവും, പൊളിറ്റിക്കൽ ബൗണ്ടറിയിൽ നാഷണലിസം എന്ന് പറയുന്ന കോൺസെപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ. Thus that paves the way for the First World War. First World വാറിന് കാരണമാകുന്നു. Then second world war വരുന്നുണ്ട്. അതിനിടക്ക് ഫാഷിസം, നാഷനിസം പോലുള്ള ഐഡിയോളജീസ് ഉണ്ട്. അപ്പൊ ഇത് വളരെ വലിയ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയാണ്.
ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതൽക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെയുള്ള കാലഘട്ടത്തിലെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി ആണ്, അല്ലെങ്കിൽ സെക്കൻഡ് വേൾഡ് വാർ കഴിയുള്ളൂ. അതിനുശേഷം വീണ്ടും എന്തുണ്ട്, ലോകം മൂന്നാമതൊരു യുദ്ധത്തിലോട്ട് പോകുന്നുണ്ട്. But that was not weapon war, that is something cold war എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ കോൾഡ് വാർ എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. നാമിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. യു എസ് എസ് ആറിന്റെ decline by nineteen ninety one ആ ഒരു സമയത്ത് U S S R decline ചെയ്യുന്നതും, then West Asian crisis, globalisation, ഇങ്ങനത്തെ രണ്ടായിരം വരേക്കുള്ള ഏകദേശം പൊളിറ്റിക്കൽ ഹിസ്റ്ററി അറിഞ്ഞിരിക്കലാണ് വേൾഡ് ഹിസ്റ്ററിയിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. വളരെ സിമ്പിൾ ആണ്. കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി ഒരു ശ്രമം ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുന്ന് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായിട്ട് ഉത്തരം നൽകാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്ത് World History പഠിക്കുന്നുണ്ടോ, try to connect with what was the condition of India at that time. അപ്പൊ നിങ്ങൾ ഒരേ സമയത്ത് വേൾഡ് ഹിസ്റ്ററിയും ഇന്ത്യൻ ഹിസ്റ്ററിയും കണക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ്. And in our class will be having that kind of connections and discussions and correlationship. അപ്പൊ കൃത്യമായിട്ട് ക്ലാസ് റൂമിൽ അറ്റൻഡ് ചെയ്തിട്ട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. That's all about this introduction. Thank you.